Hi all, welcome to Competitive Cracker. ഞാൻ അഖില വിപിൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സെറ്റ് സുവോളജിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോർഷനാണ് മോളിക്കുലർ ബയോളജി, അല്ലേ? ആ മോളിക്കുലർ ബയോളജിയും ജെനറ്റിക്സ് ഒഴിവാക്കി നമുക്കൊരിക്കലും സെറ്റ് സുവോളജിക്ക് പഠിക്കുക എന്ന് പറയുന്നത് സാധ്യമേ അല്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ അവിടെ നിന്നും ജീൻ റെഗുലേഷൻ എന്ന് പറയുന്ന ഒരു പോർഷനിൽ നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്കറിയാം ഓരോ ഓരോ പ്രാവശ്യവും എൽ ബി എസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിക്കഴിഞ്ഞാൽ കുറേ അധികം ചേഞ്ചസ് ഒക്കെ നമുക്ക് കാണാം. കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിട്ടുള്ള പാറ്റേൺ ആയിരിക്കില്ല ഈ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടാവുക. അങ്ങനെ പാറ്റേണിൽ കുറേ അധികം വ്യത്യാസമുണ്ട്. ആ കുറച്ച് വ്യത്യാസം, പക്ഷേ പാറ്റേൺ കുറച്ച് ഡിഫറെൻ്റ് ആണെന്നേ ഉള്ളൂ. നമ്മളൊരു രണ്ട് വട്ടം ആവർത്തിച്ച് വായിച്ചു കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻസ് വളരെ സിമ്പിൾ ആയിരിക്കും, അല്ലേ? ആദ്യത്തെ തവണ ഒന്ന് വായിച്ചു നോക്കുമ്പോഴത്തേക്കും അയ്യോ ഇതെനിക്ക് മനസ്സിലാകില്ലല്ലോ എന്ന് വിചാരിച്ച് മാറ്റി വെക്കരുത്. ഏത് ക്വസ്റ്റ്യൻ കിട്ടിയാലും നിങ്ങളൊരു രണ്ടോ മൂന്നോ തവണയൊന്ന് വായിച്ചു നോക്കിക്കോണം. കാരണം നമുക്ക് നെഗറ്റീവ് മാർക്ക് ഇല്ലാത്തത് കൊണ്ട് ഒന്ന് വായിച്ചു നോക്കുന്നതിലും തെറ്റില്ല, അല്ലേ? വായിച്ചു നോക്കി നന്നായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, മാർക്ക് ചെയ്യുക, കേട്ടോ. അപ്പോൾ ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്, അല്ലേ? കൂടി പോയി കഴിഞ്ഞാൽ ഒരു മുപ്പത് ദിവസമാണ് നമ്മുടെ മുമ്പിൽ ഈ സെറ്റ് എക്സാമിന് വേണ്ടിയിട്ടുള്ളത്. ആ സമയത്ത് ഇനിയുള്ള പഠനം എന്ന് പറയുന്നത് വളരെ എന്തായിരിക്കണം, വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ്, അല്ലെങ്കിൽ വളരെ ഫാസ്റ്റായിട്ടുള്ള പഠനമാണ് വേണ്ടത്. ഇത്ര നാൾ നിങ്ങൾക്ക് പഠിക്കാനൊരു സമയമുണ്ടായിരുന്നു, പഠനം കഴിഞ്ഞു. ഇനിയുള്ളത് റിവിഷൻ്റെ ടൈമാണ്. പഠിക്കാനുള്ള സമയമൊക്കെ കഴിഞ്ഞു, ഇനിയുള്ളത് റിവിഷനാണ്. നമ്മൾ പഠിച്ച കാര്യങ്ങൾ നന്നായിട്ട് ഒന്ന് റിവൈസ് ചെയ്യാനുള്ള സമയമാണ്. ആ റിവിഷൻ എന്ന് പറയുന്നത് എപ്പോഴും ഏറ്റവും കൂടുതൽ പ്രയോജനകരമാകുക എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും മാക്സിമം ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്ത് പഠിക്കുക. അല്ലാതെ വെറുതെ തിയറി പോർഷൻസ് ഇങ്ങനെ പഠിച്ച് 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 പോയത് കൊണ്ട് മാത്രം കാര്യമാകില്ല. പകരം എന്ത് ചെയ്യണം, ധാരാളം ക്വസ്റ്റ്യൻസ് ആ ആ പോർഷനിൽ നിന്ന് വരുന്ന മാക്സിമം ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്ത് പഠിക്കണം. വെറുതെ ഒരു പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം റെഫർ ചെയ്തുകൊണ്ട്, നമുക്കറിയാം പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പറിനെ ഡിപ്പെൻഡ് ചെയ്യുക എന്ന് പറയുന്നത് മാക്സിമം പോർഷൻസ് നമ്മൾക്ക് അറിയാ അറിയുക, ഇല്ലെങ്കിൽ അതിലൂടെ കടന്നു പോവുക എന്ന് പറയുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഒരിക്കലും പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പർ അങ്ങനെ തന്നെ ഒരിക്കലും പോലും എൽ ബി എസ് ചോദിച്ചിട്ടില്ല. പക്ഷേ നമുക്ക് വരുന്ന ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്ന പോർഷൻസ് ഏതൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞ് പഠിക്കാനായിട്ട് നമ്മളെ ഈ പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പർ സഹായിക്കും. അതിനോടൊപ്പം പുതിയ പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ് കൂടി നമ്മൾ പഠിക്കണ്ടേ, പഠിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം. കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ തേർട്ടി ഡേയ്സ് ക്രാഷ് കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ സെറ്റ് എക്സാം എന്ന് പറയുന്നത് എന്തായാലും ക്ലിയർ ചെയ്തേ മതിയാവും, അല്ലേ? നമ്മളൊരു എം എസ് സി എക്സാം കഴിഞ്ഞു, അല്ലെങ്കിൽ എം എസ് സി പഠിച്ചു, പിന്നെ ബി എഡും പഠിച്ചു. ഇനി നമ്മുടെ അടുത്ത എയിം എന്ന് പറയുന്ന ഒരു ഹയർ സെക്കൻഡറി അധ്യാപിക ആകുക എന്നുള്ളതാണ്. ഒരു ഹയർ സെക്കൻഡറി അധ്യാപിക ആകണമെങ്കിൽ എന്ത് ചെയ്യണം, സെറ്റ് എക്സാം ക്ലിയർ ചെയ്തേ മതിയാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് ജീൻ റെഗുലേഷനാണ്. ഈ ഒരു ക്ലാസ് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എങ്ങനെയുള്ള ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നതെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട്, ഒരാൾ മാത്രമല്ല കേട്ടോ സെറ്റ് എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത്. ഈ മുപ്പത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഈ മുപ്പത് ലൈവുകൾ, അല്ലെങ്കിൽ ഒരാഴ്ചയിലും കിട്ടുന്ന ഓരോ ലൈവുകൾ ധാരാളമാണ്. ഒരു പോർഷൻസ് ഇല്ലെങ്കിൽ ഒരു മൊഡ്യൂൾ മാ ഒരു മൊഡ്യൂള് മൊത്തത്തിൽ ഇനിയും ഒന്നും പഠിച്ചിട്ടില്ലാത്തവർക്ക് പോലും വളരെ ഈസി ആയിട്ട്, കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ റിസൾട്ടുകളെല്ലാം നമ്മുടെ വെറും ലൈവുകൾ കൊണ്ട് മാത്രം വിജയം നേടിയിട്ടുള്ള ഒരുപാട് കുട്ടികൾ ഞങ്ങൾക്കുണ്ട്. അവരുടെ എല്ലാവരുടെയും സക്സസ് സ്റ്റോറീസ് ഞങ്ങളുടെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. കാരണം നമ്മൾ പറയുന്ന നുണയല്ല എന്ന് നിങ്ങൾക്ക് ആ സക്സസ് സ്റ്റോറി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ മുപ്പത് ദിവസം നിങ്ങളുടെ മുമ്പിൽ ധാരാളമുണ്ട്. നിങ്ങൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ, എല്ലാ ലൈവുകളും കറക്റ്റായിട്ട് അറ്റൻഡ് ചെയ്യുന്നവരാണെങ്കിൽ ഒരു സംശയത്തിനും ഇടയില്ല. നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്ത് ചെയ്യാം, ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം. SET Exam നിങ്ങൾക്ക് ധൈര്യമായിട്ട് ക്ലിയർ ചെയ്യാം. അപ്പോൾ നമുക്ക് ഇനി കൂടുതൽ നീട്ടുന്നില്ല. നന്നായി പഠിക്കുക, അതിനോടൊപ്പം നിങ്ങളുടെ ക്ലാസ്സുകളും ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ പോർഷൻ നമ്മൾ പറഞ്ഞതാണ്. എന്താ നമ്മൾ പറഞ്ഞത്? ജീൻ റെഗുലേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമുക്ക് പോയാലോ. In eukaryotes and bacteria the most common form of regulation is. In eukaryotes and bacteria the most common form of regulation is promoter control, translation control, repressor control, transcriptional control. ഇതിന്റെ രീതിയിൽ മറ്റൊരു രീതിയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? ഏതെല്ലാമാണ് ജീൻ റെഗുലേഷന്റെ തലങ്ങൾ, ലെവൽസ് ഓഫ് ജീൻ റെഗുലേഷൻ. അത് നമ്മൾ ആ ടോപ്പിക്സ് അങ്ങനെ തന്നെ പഠിച്ചിട്ടുള്ളവയാണ്. അതിനകത്ത് പക്ഷേ ഏതിലാണ് അല്ലെങ്കിൽ ഏത് ലെവലിലാണ് കൂടുതൽ കൺട്രോൾ ജീൻ റെഗുലേഷൻ നടക്കുന്നത് എന്ന ചിലപ്പോൾ ഒരു പോയിന്റ് നമുക്ക് മിസ്സായി പോയിട്ടുണ്ടാവും. ഏത് ലെവലിലാണ് നടക്കുക? ഈ പറഞ്ഞ എല്ലാ ലെവലിലും നമുക്ക് ജീനിനെ റെഗുലേറ്റ് ചെയ്യാം. അതിന്റെ പ്രൊമോട്ടറിനെ കൺട്രോൾ ചെയ്യുന്നത് വഴി നമുക്ക് റെഗുലേറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ അതിന്റെ ട്രാൻസ്ലേഷൻ ലെവലിൽ കൺട്രോൾ റെഗുലേറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ എം ആർ എൻ എ ന്യൂക്ലിയസിൽ നിന്നും സൈറ്റോപ്ലാസ്റ്റിലോട്ട് ട്രാൻസ്മിറ്റ് ചെയ്യുന്ന വഴി, അല്ലെങ്കിൽ ആ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കതിനെ റെഗുലേറ്റ് ചെയ്യാം. അങ്ങനെ പല രീതിയിലുള്ള ജീൻ റെഗുലേഷൻസ് ഉണ്ട്. ഈ പറയുന്ന ജീൻ റെഗുലേഷൻസിൽ ഏത് റെഗുലേഷനാണ് ഏറ്റവും ആക്റ്റീവായിട്ടുള്ളത് അല്ലെങ്കിൽ ഏറ്റവും കോമൺ ആയിട്ടുള്ളത് എന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അതെന്ന് പറയുന്നത് ട്രാൻസ്ക്രിപ്ഷണൽ ലെവലിലാണ് അല്ലെ? ട്രാൻസ്ക്രിപ്ഷണൽ ലെവലിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ഏറ്റവും കോമൺ ആയിട്ടുള്ള ജീൻ റെഗുലേഷൻ നടക്കുന്ന സ്റ്റേജ് എന്ന് പറയുന്നത് ട്രാൻസ്ക്രിപ്ഷൻ ലെവലിലാണ്. അത് നമുക്കൊരു എക്സാമ്പിൾ വെച്ച് വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മൾ പഠിക്കുന്ന ട്രിപ്റ്റോഫാൻ ഓപ്രോൺ ഇല്ലെങ്കിൽ നമ്മുടെ ലാക്ക് ഓപ്രോൺ, ഈ ലാക്ക് ഓപ്രോണും ട്രിപ്റ്റോഫാൻ ഓപ്രോണും നമ്മൾ രണ്ടും പഠിക്കുന്നത് ഇതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പഠിക്കുന്നത്. നമുക്ക് പഠിക്കാനുള്ള രണ്ട് ഓപ്രോൺസ് ആണ് അവ രണ്ടും. ഈ രണ്ട് ഓപ്രോണും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്, ആ ജീൻസ് ഒക്കെ വെച്ച് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഏത് ലെവലിലാണ്? ട്രാൻസ്ക്രിപ്ഷൻ ലെവലിലാണ് അല്ലേ? അപ്പോൾ ട്രാൻസ്ക്രിപ്ഷൻ ലെവലിലാണ് ഏറ്റവും നന്നായിട്ട് ജീനിനെ റെഗുലേറ്റ് ചെയ്യാൻ കഴിയുന്നത്. ഏറ്റവും കോമൺ ആയിട്ട് നടക്കുന്നതും ഏത് ലെവലിൽ തന്നെയാണ്? ട്രാൻസ്ക്രിപ്ഷണൽ ലെവലിൽ തന്നെയാണ്. അടുത്ത question, eukaryotic entities. Eukaryotic entities in the presence of C A M P molecules it carries out protein synthesis. Have only operons assist in gene expression? C. Transcription take place in the nucleus and translation in the cytoplasm. Option D, transcription occurs in cytoplasm and uh, translation in nucleus. ഇതിനകത്ത് ഒരു യൂക്കാരിയോട്ടിക് എൻറ്റിറ്റീസ് ഇല്ലെങ്കിൽ ഇതിനകത്ത് ഇത് മാത്രമാണ് ക്വസ്റ്റിനകത്ത് ഉണ്ടായിരുന്നത് വെച്ചത്. യു ഇതിനകത്തുനിന്ന് പറയുന്നത് ഈ സ്റ്റേറ്റ്മെന്റിനകത്തുനിന്ന് ചിലപ്പോൾ ചിലത് ശരിയായിട്ടുള്ളവയുണ്ടാവാം, ചിലത് ഇതിനകത്ത് ഓഡ് വൺ ഔട്ട് എന്നൊക്കെ പറയുന്ന പോലെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് അല്ലേ? പക്ഷെ ചോദിക്കുന്ന ക്വസ്റ്റിനകത്ത് ഓഡ് വൺ ഔട്ടാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഇല്ലെങ്കിൽ ഒരു ട്രൂ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് എന്താണെന്നോ എന്നും ചോദിച്ചിട്ട് നോക്കില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇതിനകത്തുള്ള എല്ലാ സ്റ്റേറ്റ്മെന്റും വായിച്ചു നോക്കുക. വായിച്ചു നോക്കിയിട്ട് ചിലപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും ഒരു ഓഡ് വൺ ഔട്ട് ഉണ്ടാവും. അതാണ് നമ്മൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യേണ്ടത്, അല്ലേ? അല്ലാതെ ഇതിനകത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇതൊരു പ്രാവശ്യത്തെ എക്സാമിന് ചോദിച്ചതാണ്. പക്ഷേ ആ ക്വസ്റ്റിനകത്ത് ഇത്രമാത്രമാണ് ഉണ്ടായിരുന്നത്, യുക്കാരിയോട്ടിക് എൻറ്റിറ്റീസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറഞ്ഞിരിക്കുന്ന ഓപ്ഷൻസ് എല്ലാം വളരെ ക്ലിയർ ആയിട്ട് വായിച്ചു നോക്കുക. നമുക്കൊന്ന് വായിച്ചു നോക്കിയേക്കാം. In the presence of C A M P molecules it carries out protein synthesis. നമുക്കറിയാം ട്രാൻസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ ഒരു സി എ എം പി മോളിക്യൂൾസ്, ഇപ്പോൾ ലാക്കോപ്രോൺ പഠിക്കുന്നവർക്ക് അല്ലെങ്കിൽ ലാക്കോപ്രോൺ പഠിച്ചിട്ടുള്ളവർക്കറിയാം, ഒരു സി എം പി മോളിക്യൂൾസിനകത്താണ് അല്ലെങ്കിൽ സി എം പി മോളിക്യൂൾസിന്റെ പ്രസൻസിൽ വെച്ചിട്ടാണ് എന്ത് ചെയ്യുക, ഒരു പ്രോട്ടീൻ സിന്തസിസ് ക്യാരീഡ് ഔട്ട് ചെയ്യുന്നത്. സി എം പിയുടെ പ്രസൻസ് എന്താണെന്ന് നമ്മൾ പഠിച്ചതാണ്. അടുത്തത്, കാരണം ഒരു പ്രോട്ടീൻ സിന്തസിസ് ചെയ്യണമെങ്കിൽ സൈക്ലിക് എ എം പി എന്ന് പറയുന്നത് വളരെ എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു മോളിക്യൂൾസ് അല്ലെങ്കിൽ ഒരു മെറ്റീരിയൽ തന്നെയാണ്. അടുത്തത് നോക്കി, how only operons assist gene expression, അല്ലെ? ജീൻ എക്സ്പ്രഷൻ നടക്കുന്ന ആ ടൂളിനെ അല്ലെങ്കിൽ ആ മെഷീനറിയെ നമ്മൾ എന്തെന്ന് വിളിക്കുക, ഓപ്പറോൺ എന്ന് വിളിക്കും, അല്ലേ? ഡി എൻ എയുടെ ഒരു സെഗ്മെന്റ് തന്നെയാണ് എന്തായിട്ട് ആക്ട് ചെയ്യുന്നത്, ജീൻ റെഗുലേഷന് വേണ്ടിയിട്ട് ആക്ട് ചെയ്യുന്നത്. ആ ആക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ജീൻ റെഗുലേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ജീൻ്റെ എക്സ്പ്രഷനെ റിലേറ്റ് ചെയ്യുന്ന ആ ഡി എൻ എ സെഗ്മെന്റ്സിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുക, ഓപ്പറോൺസ് എന്ന് പറയുക. ആ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. അടുത്ത നോക്കിക്കേ, transcription take place in the nucleus and translation in the cytoplasm. ശരിയാണല്ലോ. ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത് synthesis of M R N A ആണ്, അല്ലെ? എം ആർ എൻ എ ആണ് സിന്തസൈസ് സിന്തസൈസ് ചെയ്യുന്നത്. ആ M R N A synthesise ചെയ്യുക എവിടുന്ന് എവിടുന്നാണ്? ഡി എൻ എയിൽ നിന്നാണ്. അപ്പോൾ ഡി എൻ എ കാണപ്പെടുന്നത് എവിടെയാണ്? ന്യൂക്ലിയസിലാണ്. അപ്പോൾ ആ ന്യൂക്ലിയസിലാണ്, ന്യൂക്ലിയസിൽ കാണപ്പെടുന്ന ഡി എൻ എയിൽ നിന്നാണ് എന്ത് ഫോം ചെയ്യുന്നത്? ഒരു സൈറ്റോപ്ലാസം, അത് not cytoplasm, D N എയിൽ കാണപ്പെടുന്ന അല്ലെങ്കിൽ സോറി സൈ ന്യൂക്ലിയസിനകത്ത് കാണപ്പെടുന്ന ഡി എൻ എയിൽ നിന്നാണ് M R N A form ചെയ്യുന്നത്. അപ്പോൾ ട്രാൻസ്ക്രിപ്ഷൻ നടക്കുന്നത് ന്യൂക്ലിയസിനകത്താണ്, അല്ലെ? ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നത് സിന്തസിസ് ഓഫ് പ്രോട്ടീൻ ആണ്. എം ആർ എൻ എ ഉപയോഗിച്ചിട്ടാണ് എന്ത് നടക്കുക? പ്രോട്ടീൻ സിന്തസിസ് നടക്കുക. ന്യൂക്ലിയസിൽ ഫോം ചെയ്യുന്ന എം ആർ എൻ എ എവിടെ എത്തിച്ചേരും? സൈറ്റോപ്ലാസത്തിൽ എത്തിച്ചേരും. സൈറ്റോപ്ലാസത്തിൽ എത്തിച്ചേർന്നതിന് ശേഷം മാത്രമാണ് എന്ത് നടക്കുക? പ്രോട്ടീൻ സിന്തസിസ് അഥവാ ട്രാൻസ്ലേഷൻ നടക്കുക. ഇവിടെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് യൂക്യാരിയോട്ടിക് എൻറ്റിറ്റീസ് എന്ന്, അല്ലെ? ഒരു സൈ ഒരു പ്രോക്യാരിയോട്സിനെ സംബന്ധിച്ചായിരുന്നെങ്കിലോ ഈ സ്റ്റേറ്റ്മെന്റ് തെറ്റായിരുന്നു. കാരണം ട്രാൻസ്ക്രിപ്ഷൻ നടക്കുന്നതും ട്രാൻസ്ലേഷൻ നടക്കുന്നതും എല്ലാം എവിടെ വെച്ച് തന്നെയാണ്? സൈറ്റോപ്ലാസത്തിൽ വെച്ചാണ്. കാരണം അവർക്ക് ന്യൂക്ലിയസ് ഉണ്ടോ പ്രോക്യാരിയോട്സിലാണെങ്കിൽ? അല്ല. അതുകൊണ്ടാണ് പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുന്നത് യൂക്യാരിയോട്ടിക് എൻറ്റിറ്റീസ് എന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ട്. അടുത്തത് നോക്കിക്കേ, transcription occurs in cytoplasm and translation in nucleus, അല്ലെ? ഇപ്പൊ നമ്മൾ പറഞ്ഞതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് പറഞ്ഞേക്കുന്നത്. ഒരു യൂക്യാരിയോട്ടിക് ഓർഗാനിസത്തിനെ സംബന്ധിച്ച് റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് എന്താണ്?
ഈ സ്റ്റേറ്റ്മെന്റ് ആണ്. ട്രാൻസ്ക്രിപ്ഷൻ ഒക്കെ അല്ലെ, ഒരു യുക്കാരിയോട്സിനെ സംബന്ധിച്ച് ട്രാൻസ്ക്രിപ്ഷൻ നടക്കുന്നത് സൈറ്റോപ്ലാസത്തിലല്ല, ന്യൂക്ലിയസിലാണ്. ട്രാൻസ്ലേഷൻ നടക്കുന്നത് ന്യൂക്ലിയസിലല്ല, പകരം എവിടെയാണ്? സൈറ്റോപ്ലാസത്തിലാണ്. അപ്പോൾ ഇതിനകത്ത് ഈ സ്റ്റേറ്റ്മെന്റിനകത്ത് ഈ തന്നിരിക്കുന്ന നാല് സ്റ്റേറ്റ്മെന്റിനകത്ത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ഏത് മാത്രമേ ഉള്ളൂ? ഡി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏതാണ് ഇതിനകത്ത് ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഓഡ് വൺ ഔട്ടായിട്ട് വരുന്നത്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ. പക്ഷേ ഈ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമുക്കൊന്നും ഇതൊരു അപൂർവമായ ക്വസ്റ്റ്യൻ ആണല്ലോ, എന്താണ് ഇത് ഉദ്ദേശിക്കുന്നതെന്ന്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. എന്ത് ചെയ്യുക? ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ നന്നായിട്ട് വായിച്ചു നോക്കുക. അതിനകത്ത് തെറ്റായിട്ടുള്ള ചിലപ്പോൾ ഒരെണ്ണം മാത്രമായിരിക്കും തെറ്റായിട്ടുണ്ടാവുക. ഇനിയിപ്പോൾ ഇതിനകത്ത് ബാക്കി മൂന്നെണ്ണം ശരിയായിട്ട് ഒരെണ്ണം മാത്രം തെറ്റോ, ഇല്ലെങ്കിൽ നാലെണ്ണം തെറ്റായിട്ട് ഒരെണ്ണം മാത്രമായിരിക്കും ശരിയായിട്ടുണ്ടാവുക. അപ്പോൾ അതിനകത്ത് ഓഡ് വൺ ഏതാണോ അതാണ് നിങ്ങൾ ലേബൽ ചെയ്യേണ്ടത്. ഈ രണ്ടാമത് പറഞ്ഞ ക്വസ്റ്റ്യൻസ് കട്ട് ചെയ്ത് തരാം കേട്ടോ. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ രണ്ടാമത്തെ ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയാൽ മതി. അടുത്ത question, eukaryotic entities. Eukaryotic entities in the presence of C A M P molecules it carries out protein synthesis. Option B, have only operons assisting in gene expression. Option C, transcription take place in the nucleus and translation in the cytoplasm. Uh, Option D, transcription occurs in the cytoplasm and translation in uh, nucleus. ഇതിനകത്ത് ഈ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ നമുക്കൊരു അപൂർണമായിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിട്ട് തോന്നും അല്ലേ? ഇതിനകത്ത് ഏതാണ് സ്റ്റേറ്റ്മെന്റ്? സ്റ്റേറ്റ്മെന്റ് ശരിയാണെന്നാണോ, അല്ലെങ്കിൽ റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഏതാണോ, ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഏതാണോ, എങ്ങനെയാണോ എഴുതേണ്ടതെന്ന് തോന്നും. പക്ഷേ നമ്മൾ ഓർക്കേണ്ടത് ഇതൊരു യുക്കാരിയോട്ടിക് ജീൻ റെഗുലേഷനെ കുറിച്ച് അല്ലെങ്കിൽ യുക്കാരിയോട്സിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യമാണ്. ചില സ്റ്റേറ്റ്മെന്റ് ചിലപ്പോൾ ശരിയായിരിക്കാം, ചില സ്റ്റേറ്റ്മെന്റ് തെറ്റായിരിക്കും. ഇതിനകത്ത് ഇതിനകത്ത് മൂന്നെണ്ണം നാലെണ്ണം വായിച്ചു നോക്കുക. വായിച്ചു നോക്കിയിട്ട് ചിലപ്പോൾ മൂന്നെണ്ണം ശരിയും ഒരെണ്ണം തെറ്റുമാവാം, ഇല്ലെങ്കിൽ മൂന്നെണ്ണം തെറ്റും ഒരെണ്ണം ശരിയുമാവാം. ഇതിനകത്ത് ഓഡ് വൺ ഔട്ട് ഏതാണോ അതാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പോൾ നമുക്ക് ഓരോന്നും വായിച്ചു നോക്കാം. In the presence of cyclic A M P molecules, it carries out protein synthesis. അല്ലെ, in the presence of cyclic A M P molecules, it carries out protein synthesis. ഒരു പ്രോട്ടീൻ സിന്തസിസിൽ സൈക്ലിക് എ എം പി എന്ന് പറയുന്നത് എസെൻഷ്യൽ ആണോ വേണ്ടയോ എന്നുള്ളത് ഓപ്ഷണൽ ആണ് അല്ലെ? സൈക്ലിക് എ എം പിയുടെ പ്രസൻസ് ഇല്ലാതെ നടക്കുന്ന ഒരുപാട് പ്രോട്ടീൻ സിന്തസിസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്റ്റേറ്റ്മെന്റ് കംപ്ലീറ്റ്ലി തെറ്റാണെന്നും കംപ്ലീറ്റ്ലി ശരിയാണെന്നും പറയാൻ പറ്റില്ല. പക്ഷേ എല്ലാ പ്രോട്ടീൻ സിന്തസിസ് നടത്തുന്നിടത്തും ഇതിന്റെ ആവശ്യമില്ല, സൈക്ലിക് എ എം പിയുടെ ആവശ്യമില്ല. പക്ഷേ ഒരു ജീൻ റെഗുലേഷനെ സംബന്ധിച്ചായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഒരു ലാക്ക് ഓപ്രോണിനെ സംബന്ധിച്ചായിരുന്നു ഈ ക്വസ്റ്റ്യൻ എങ്കിൽ സൈക്ലിക് എ എം പി എന്ന് പറയുന്നത് വളരെ എസെൻഷ്യൽ ആയിരുന്നു. പക്ഷേ ഒരു പ്രോട്ടീൻ സിന്തസിസിനെ സംബന്ധിച്ച് സൈക്ലിക് എ എം പി എന്ന് പറയുന്ന ഒരു എസെൻഷ്യൽ തിങ്ങേ അല്ല. രണ്ടാമത്തത്, have only operons assist in gene expression. Gene എക്സ്പ്രഷനെ assist ചെയ്യുന്നവ എന്ന് പറയുന്നത് ഓപ്രോൺസ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓപ്രോൺസ് മാത്രമേ ജീനിനെ റെഗുലേറ്റ് ചെയ്യാൻ പാടുള്ളൂ എന്നെങ്ങും പറഞ്ഞിട്ടില്ല. പക്ഷേ ജീൻ എക്സ്പ്രഷന് ആർക്ക് റോളുണ്ട്? ഓപ്രോൺസ് ഉണ്ട്. അല്ലെങ്കിൽ ജീൻ എക്സ്പ്രസ് ചെയ്യുന്ന അല്ലെങ്കിൽ ജീനിനെ ജീൻ എക്സ്പ്രഷനെ റെഗുലേറ്റ് ചെയ്യുന്ന ഭാഗത്തിനെയാണ് നമ്മൾ ഓപ്രോൺസ് എന്ന് പറയുന്നത്. പക്ഷേ ഓപ്രോൺസ് വഴി മാത്രമല്ല എന്ത് റെഗുലേറ്റ് ചെയ്യപ്പെടുന്നത്? ജീൻസിന്റെ എക്സ്പ്രഷൻ റെഗുലേറ്റ് ചെയ്യപ്പെടുന്നത്. അടുത്തത്, transcription take place in the nucleus and translation take place in the cytoplasm, അല്ലെ? ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത് ന്യൂക്ലിയസിനകത്തും ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നത് സൈറ്റോപ്ലാസത്തിലുമാണ് നടക്കുന്നത്. അത് നൂറ് ശതമാനം ശരിയായിട്ടുള്ള കാര്യമാണ്. ട്രാൻസ്ക്രിപ്ഷൻ നടക്കുന്ന എവിടെയാണ്? ഒരു യുക്യാരിയോട്സിനെ സംബന്ധിച്ച്, അത് പ്രത്യേകം ക്വസ്റ്റിനകത്ത് പറഞ്ഞിട്ടുണ്ട്, യുക്യാരിയോട്ടിക് എൻറ്റിറ്റീസ് എന്ന്, അല്ലെ? ഒരു യുക്യാരിയോട്ടിനെ സംബന്ധിച്ച് എപ്പോഴും എന്തായിരിക്കും ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്? അവർക്ക് ഒരു ട്രൂ ന്യൂക്ലിയസ് ഉണ്ട്. ആ ട്രൂ ന്യൂക്ലിയസ് ഉള്ളത് കൊണ്ട് തന്നെ ഈ ട്രാൻസ്ക്രിപ്ഷൻ നടക്കുന്നത് എവിടെ തന്നെയായിരിക്കണം? ന്യൂക്ലിയസിലായിരിക്കണം. ആ ന്യൂക്ലിയസിൽ ട്രാൻസ്ക്രിപ്ഷൻ നടന്നതിന്റെ ഫലമായിട്ടുണ്ടായ എം ആർ എൻ എ ന്യൂക്ലിയസിൽ നിന്നും എങ്ങോട്ട് ട്രാൻസ്പോർട്ട് ചെയ്യപ്പെടും? ഒരു സൈറ്റോപ്ലാസത്തിലോട്ട് ട്രാൻസ്പോ ട്രാൻസ്പോർട്ട് ചെയ്യപ്പെടും. അവിടെ വെച്ചാണ് ട്രാൻസ്ലേഷൻ അഥവാ പ്രോട്ടീൻ സിന്തസിസ് നടക്കുന്നത്. അത് നടക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് സൈറ്റോപ്ലാസമാണ്, അല്ലെ? ഈ പറഞ്ഞ മൂന്ന് സ്റ്റേറ്റ്, ഇപ്പൊ നമ്മൾ വായിച്ച മൂന്ന് സ്റ്റേറ്റ്മെന്റിൽ ഒരെണ്ണം മാത്രമാണ് നൂറ് ശതമാനം ശരിയെന്ന് പറയുന്നത്. അടുത്തത് transcription occurs in cytoplasm and translation in nucleus. ഇത് തെറ്റാണ്. കാരണം എന്ന് വെച്ചാൽ ഒരു യുക്യാരിയോട്സിനെ സംബന്ധിച്ച് സൈറ്റോപ്ലാസത്തിലല്ല ട്രാൻസ്ക്രിപ്ഷൻ നടക്കുക, ന്യൂക്ലിയസിലാണ് ട്രാൻസ്ക്രിപ്ഷൻ നടക്കുക. ഇതിനകത്ത് കംപ്ലീറ്റ്ലി ഇതിൽ നൂറ് ശതമാനവും തെറ്റെന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് transcription occurs in cytoplasm and translation in nucleus എന്നാണ്. അതുപോലെ തന്നെ ഇത് നൂറ് ശതമാനവും തെറ്റാണോ എന്ന് വെച്ചാൽ നൂറ് ശതമാനവും തെറ്റല്ല, പക്ഷേ ഒരു അമ്പത് ശതമാനം അമ്പത് ശതമാനം അല്ല, ഒരു എൺപത് ശതമാനം ശരിയും ഇരുപത് ശതമാനം എക്സെപ്ഷണൽ കേസുകളുമുണ്ട്. അതുപോലെ തന്നെയാണ് സൈക്ലിക് എ എം പിയുടെയും ഒരു എൺപത് ശതമാനവും തെറ്റും ഇരുപത് ശതമാനം ശരിയുമായിട്ടുള്ള. പക്ഷേ ഇതിനകത്ത് നൂറ് ശതമാനം ശരിയാണ് അല്ലെങ്കിൽ നൂറ് ശതമാനം തെറ്റാണ് എന്ന് പറയാവുന്ന ഒരൊറ്റ ഓപ്ഷൻ ഇവിടെയുള്ളൂ. അത് ഈ സിക്സ് അല്ലെങ്കിൽ ഓപ്ഷൻ സി ആണ്. Transcription take place in the nucleus and translation take place in the cytoplasm in the case of eukaryotes. യൂക്കാരിയോട്സിനെ സംബന്ധിച്ച് വേറൊരു ഓപ്ഷനേ ഇല്ല അവിടെ, അല്ലെ? അപ്പൊ ഇതിനകത്ത് നൂറ് ശതമാനം ശരി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഏത് മാത്രമാണ്? ഈ ഓപ്ഷൻ സി ആണ്. അതുകൊണ്ട് നമുക്ക് എന്ത് ലേബിൾ ചെയ്തേ മതിയാവുള്ളൂ. ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. എന്തുകൊണ്ടാണ് ഓപ്ഷൻ സി വന്നതെന്ന് മനസ്സിലായോ? കാരണം ഈ പറഞ്ഞ മൂന്ന് സ്റ്റേറ്റ്മെന്റും ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാണ്, അല്ലെ? സൈക്ലിക് എ എം പി ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ സിന്തസിസ് ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രോട്ടീൻ സിന്തസിസിന് സൈക്ലിക് എ എം പി ആവശ്യമായിട്ട് വരുന്ന ചില എക്സെപ്ഷണൽ കേസുകളുണ്ട്. അതുപോലെ തന്നെ ജീൻ എക്സ്പ്രഷൻ നടത്തുന്നതിനകത്ത് ഓപ്പറോൺ ആണ് മെയിൻ റോൾ വഹിക്കുന്നത് എന്ന് പറഞ്ഞാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. പക്ഷേ ജീനിനെ റെഗുലേറ്റ് ചെയ്യുന്ന മറ്റ് ജീൻസിന്റെ ഭാഗങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഓപ്പറോൺസ് മാത്രമേ ജീൻ റെഗുലേഷൻ നടത്താൻ പാടുള്ളൂ എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ കുറച്ച് ഒഴിവാക്കിയത്, അല്ലെങ്കിൽ എൺപത് ശതമാനം ശരിയുള്ളൂ എന്ന് പറയാൻ കാരണം. പക്ഷേ യുക്കാരിയോട്സിനെ സംബന്ധിച്ച് ട്രാൻസ്ക്രിപ്ഷൻ നടക്കുന്നത് നൂറ് ശതമാനവും സൈറ്റോപ്ലാസത്തിലാണ്. ട്രാൻസ്ലേഷൻ നടക്കുന്നത് എവിടെയായിരിക്കും? സോറി, ട്രാൻസ്ക്രിപ്ഷൻ നടക്കുന്നത് നൂറ് ശതമാനവും ന്യൂക്ലിയസിലും ട്രാൻസ്ലേഷൻ നടക്കുന്നത് നൂറ് ശതമാനവും സൈറ്റോപ്ലാസത്തിലുമായിരിക്കും. പക്ഷെ ഒരിക്കലും നടക്കാത്ത ഒരു സംഭവം എന്ന് പറയുന്നത് ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത് സൈറ്റോപ്ലാസത്തിലും ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നത് ന്യൂക്ലിയസിലുമാണ്. ഇത് രണ്ടും മാത്രമാണ് നൂറ് ശതമാനം തെറ്റായിട്ടുള്ള, അല്ലെങ്കിൽ നൂറ് ശതമാനം ശരിയും നൂറ് ശതമാനം തെറ്റായിട്ടുള്ള ഓപ്ഷൻസ്. പക്ഷെ ഇതിനകത്ത് ബാക്കിയുള്ളവ രണ്ടും ഒരു തെറ്റ് അല്ലെങ്കിൽ ഒരു എൺപത് ശതമാനം തെറ്റായതുകൊണ്ട് നമുക്ക് എന്ത് സെലക്ട് ചെയ്തേ മതിയാവും, നൂറ് ശതമാനം ശരി മാത്രമായി തന്നെ നമുക്ക് ശരിയാക്കി അല്ലെങ്കിൽ കളക്ട് ചെയ്യാനേ പറ്റുള്ളൂ. ഇതിനകത്തൊരു ഓഡ് വൺ ഔട്ട് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ശരി കംപ്ലീറ്റ്ലി ട്രൂ എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് എന്ത് മാത്രമേ ഉള്ളൂ, ഈ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റ് മാത്രമേ ഉള്ളൂ.
പക്ഷേ ഇതും ഒരു കംപ്ലീറ്റ്ലി ശരിയാണ്. കാരണം വെച്ചാൽ ഇത് ഒരു പക്ഷേ ഇതൊരു യൂക്കാരിയോട്സിനെ സംബന്ധിച്ച് എന്താണ്, ഇതൊരു നൂറ് ശതമാനം തെറ്റായിട്ടുള്ള കാര്യവുമാണ്. അതുകൊണ്ട് നമ്മുടെ കറക്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. Transcription take place in nucleus and translation take place in cytoplasm. ഇനി നമ്മൾ എന്ത് ചെയ്യും? നമ്മളൊന്നും കൂടെ ആലോചിക്കും. കാരണം ഇതൊരു ജനറൽ ആയിട്ടല്ല, അല്ലെങ്കിൽ ഒരു പത്താം ക്ലാസ് ലെവലിലോ അല്ലെങ്കിൽ പ്ലസ് ടു ലെവലിലുള്ള ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഇത് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് എഴുതാമായിരുന്നു. പക്ഷേ ഒരു സെറ്റിൻ്റെ എക്സാമിന് ഇങ്ങനെ ഒരു ആൻസർ വരുമോ ഇല്ലയോ എന്ന് നമ്മൾ കുറേ പ്രാവശ്യം ആലോചിക്കും. പക്ഷേ ഇത് സെറ്റിൻ്റെ എക്സാമിനാണെങ്കിലും ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് പ്ലസ് ടു ലെവലുള്ള ആൻസറാണ് കേട്ടോ. അടുത്ത question, A genomic D N A possess functioning unit. A group of genes under the influence of promoters are known as genes, operons, anticodon, codon. വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള questions. A genomic D N A possess a functioning unit. ആ ഗ്രൂപ്പ് എന്ന് പറയുക, ഫങ്ഷനിങ് യൂണിറ്റ് എന്ന് പറയുന്നത് ഒരു ഗ്രൂപ്പ് ഓഫ് ജീൻസ് ആയിരിക്കും. അല്ലെങ്കിൽ അത് അതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല, ഒരു പ്രൊമോട്ടറെ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ജീൻസ് എന്തിനെ റെഗുലേറ്റ് ചെയ്യും? ഒരു ജീനോമിക് ഡി എൻ എനെ റെഗുലേറ്റ് ചെയ്യും, അല്ലെങ്കിൽ ജീനയുടെ എക്സ്പ്രഷൻസിനെ റെഗുലേറ്റ് ചെയ്യും. അതിനെ എന്ത് പറയുമെന്നാണ് ചോദിക്കുന്നത്. ജീൻസ് എന്ന് പറയുമോ, ഓപ്പറോൺസ് എന്ന് പറയുമോ, ആന്റി കോഡോൺ എന്ന് പറയുമോ, കോഡോൺ എന്ന് പറയുമോ? ഇതിനെ രണ്ടിനെയും നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഡിലീറ്റ് ചെയ്യാം. ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല കോഡോണും ആന്റി കോഡോണും. പിന്നീട് വരുന്നത് ജീൻസും ഓപ്പറോൺസുമാണ്. നമ്മളോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് എ ഗ്രൂപ്പ് ഓഫ് ജീൻസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രൊമോട്ടർ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആ ഗ്രൂപ്പ് ഓഫ് ജീൻസിനെ നമ്മൾ പറയുന്ന പേര് ഓപ്പറോൺസ് എന്നാണ്, അല്ലെ? A group of genes which influence which which regulate gene expression is called what? Operon. Clear ആയല്ലോ? അടുത്ത നോക്കിക്കേ, All regulatory proteins all regulatory protein possess a common D N A binding motif that is specific flexes that is specific flexes in their protein chains permitting them to interlock with. അതായത് കുറേയധികം റെഗുലേറ്ററി, നമുക്കറിയാം ഒരു ഡി എൻ എ ബൈൻഡിങ് മോട്ടീഫിൽ വന്ന് ബൈൻഡ് ചെയ്യുന്ന കുറേയധികം പ്രോട്ടീൻസ് ഉണ്ട് അല്ലെ? സാധാരണ ഒരു ഡി എൻ എയുമായി ബന്ധപ്പെട്ട് പഠിക്കുന്ന അല്ലെങ്കിൽ ഡി എൻ എയുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രോട്ടീൻസ് എന്ന് പറയുന്നത് ഹിസ്റ്റോൺ പ്രോട്ടീൻസ് വരും, നോൺ ഹിസ്റ്റോൺ പ്രോട്ടീൻസ് വരും, റെഗുലേറ്ററി പ്രോട്ടീൻസ് വരും. ഇതാണ് ഡി എൻ എയുടെ സ്ട്രക്ചറുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുന്ന പ്രോട്ടീൻസ് എന്ന് പറയുന്നത്. ഇവ ഇതിനകത്ത് റെഗുലേറ്ററി പ്രോട്ടീൻസ് വന്ന് ലൊക്കേറ്റ് ചെയ്യുന്ന സൈറ്റ് അല്ലെങ്കിൽ ആ ഇന്റർലോക്ക് ചെയ്യുന്ന പൊസിഷൻ എവിടെയാണെന്ന് ചോദിച്ചത് outside the groove of D N A helix, the major groove of D N A helix, the minor groove of D N A helix, option D the inner groove of D N A helix. ഇതിനകത്ത് കറക്റ്റ് മേജർ ഗ്രൂവിലാണ്, ഓർത്തിരുന്നോണം. റെഗുലേറ്ററി പ്രോട്ടീൻസ് വന്ന് ബൈൻഡ് ചെയ്യും. സാധാരണ മേജർ ഗ്രൂവ് ആയാലും മൈനർ ഗ്രൂവ് ആയാലും റെഗുലേറ്ററി പ്രോട്ടീൻസ് അല്ലെങ്കിൽ പ്രോട്ടീൻസ് വന്ന് ബൈൻഡ് ചെയ്യാനുള്ള ലൊക്കേഷൻസിനെയാണ് നമ്മൾ ഗ്രൂവ്സ് എന്ന് പറയാം അല്ലെ? സാധാരണ ഗ്രൂവ്സ് മൈനർ ഗ്രൂവ് ആയാലും മേജർ ഗ്രൂവ്. ഇതിനകത്ത് large amount of regulatory proteins വന്ന് ലൊക്കേറ്റ് ചെയ്യാനുള്ള സ്പേസ് ഉള്ളതും ഇല്ലെങ്കിൽ ആ റീജിയനും നമ്മളതെന്ന് വിളിക്കാം major groove of double helix എന്ന് വിളിക്കും. അതുകൊണ്ട് തന്നെ റെഗുലേറ്ററി പ്രോട്ടീൻസ് അവയ്ക്കൊരു പ്രത്യേകത കൊണ്ടുണ്ട്. ഏതെങ്കിലും ഒരു റെഗുലേറ്ററി പ്രോട്ടീൻസ് അല്ല, നമ്മൾ പറഞ്ഞു മേജർ ഗ്രൂവും മൈനർ ഗ്രൂവും എന്ത് ലൊക്കേറ്റ് ചെയ്യാനുള്ള സ്ഥലങ്ങൾ തന്നെയാണ് ഈ പ്രോട്ടീൻസ് വന്ന് ബൈൻഡ് ചെയ്യാനുള്ള, റെഗുലേറ്ററി പ്രോട്ടീൻസ് വന്ന് ബൈൻഡ് ചെയ്യാനുള്ള സ്പേസസ് ആണ്, ലൊക്കേഷൻസ് ആണ് മേജർ ഗ്രൂവും മൈനർ ഗ്രൂവും എന്ന് പറയുന്നത്. പക്ഷേ മേജർ ഗ്രൂവിൽ വന്ന് ബൈൻഡ് ചെയ്യുന്ന റെഗുലേറ്ററി പ്രോട്ടീൻസിന് ഒരു പ്രത്യേകതയുണ്ട്. അവരുടെ പ്രത്യേകത എന്ന് പറയുന്നത് ആ proteins they have a common D N A binding motif. അവർക്കൊരു കോമൺ ആയിട്ട് ഒരു D N A binding motif ഉണ്ട് അല്ലെ, ഒരു ലൊക്കേഷൻ ഉണ്ടായിരിക്കും. ഇപ്പം നമ്മൾ പഠിച്ചിട്ടുണ്ട് ഹെലിക്സ് ഹെലിക്സ് ടേൺ ഹെലിക്സ് എന്നോ ഇല്ലെങ്കിൽ ഡി എൻ എ സിപ്പർ എന്നോ ഇങ്ങനെ പറയുന്ന കുറേയധികം ഹോമോ ഡൊമൈൻ എന്ന് പറയുന്ന കുറേ അങ്ങനെ കുറേയധികം ഡി എൻ എ ബൈൻഡിങ് മോട്ടീഫുകളുണ്ട്. ആ D N A bonding motif എന്ന് പറയുന്ന common D N A binding motif വരുന്ന റെഗുലേറ്ററി പ്രോട്ടീൻസ് ലൊക്കേറ്റ് ചെയ്യുന്നത് എപ്പോഴും എവിടെയായിരിക്കും? മേജർ ഗ്രൂപ്പ്സിലാണ് അല്ലേ. ഇനി റെഗുലേറ്ററി പ്രോട്ടീൻസ് എവിടെയാണെന്ന് മാത്രമായിരുന്നു, അല്ലാതെ ഈ ഒരു പോർഷൻ ഒഴിവാക്കിയിട്ടാണ് ചോദിച്ചിരുന്നെങ്കിൽ നമുക്ക് പറയാമായിരുന്നു മേജർ ഗ്രൂവും മൈനർ ഗ്രൂവും എന്ന് പറയാമായിരുന്നു. പക്ഷെ ഒരു common D N A binding motif possess ചെയ്യുന്ന റെഗുലേറ്ററി പ്രോട്ടീൻസ് ലൊക്കേറ്റ് ചെയ്യുന്നത് എപ്പോഴും എവിടെയായിരിക്കും? ഒരു മേജർ ഗ്രൂവിലായിരിക്കും. ക്ലിയർ ആയല്ലോ? ആ പോർഷൻ ഒഴിവാക്കുമായിരുന്നെങ്കിൽ മേജർ ഗ്രൂവും മൈനർ ഗ്രൂവും അതിന് ആൻസർ ആയിട്ട് വന്നേനെ. പക്ഷെ അവിടെ പ്രത്യേകം പറഞ്ഞിട്ടുള്ളത് കൊണ്ട് അപ്പോൾ D N A binding motifs എന്ന് പറയുന്നത് പല ഡി എൻ എ ബൈൻഡിങ് മോട്ടീഫുകളുണ്ട്. ഒന്ന് ഹെലിക്സ് ഹെലിക്സ് ടേൺ ഹെലിക്സ് വരാം, സിപ്പ് ഡി എൻ എ സിപ്പർ വരാം, അതുപോലെ ഹോമോഡൊമൈൻസ് വരാം, അങ്ങനെ പല തരത്തിലുള്ള D N A binding motifs ഉണ്ട്. അതിനകത്ത് ഒരു common D N A binding motif വരുന്ന റെഗുലേറ്ററി പ്രോട്ടീൻസ് ലൊക്കേറ്റ് ചെയ്യുന്ന സ്ഥലം എന്ന് പറയുന്നത് the major groove of D N A helix ആണ്. ക്ലിയർ ആയല്ലോ? അടുത്ത question, regulatory proteins turn transcription off through binding to a site rapidly at the front of promoter and many times even overlap the promoter. The site is the regulatory site, operator site, suppressor site, transcriptional control site. ഇതിനകത്ത് ഏതാണ് റെഗുലേറ്ററി പ്രോട്ടീൻസ്? ആ റെഗുലേറ്ററി പ്രോട്ടീൻസിന് പ്രത്യേകതയുണ്ട്, അവ എന്തിനെ ടേൺ ഓഫ് ചെയ്യുന്നവരായിരിക്കണം? ട്രാൻസ്ക്രിപ്ഷനെ ടേൺ ഓഫ് ചെയ്യുന്നവരായിരിക്കണം. എങ്ങനെയാണ് ടേൺ ഓഫ് ചെയ്യേണ്ടത്? Binding to a site rapidly at in front of promoter. പ്രൊമോട്ടറിന്റെ തൊട്ട് മുമ്പിലുള്ള ലൊക്കേഷനിൽ വന്ന് ബൈൻഡ് ചെയ്ത് അതിനെ and many times even overlap the promoter. Overlap അതായത് പലതവണ പ്രൊമോട്ടർ റീജിയനെ ഓവർലാപ്പ് ചെയ്തും അതുപോലെ തന്നെ പ്രൊമോട്ടർ റീജിയന്റെ മുമ്പും വന്ന് ബൈൻഡ് ചെയ്തും എന്തിനെ ടേൺ ഓഫ് ചെയ്യുന്നവരായിരിക്കണം? ട്രാൻസ്ക്രിപ്ഷനെ ഓഫ് ചെയ്യുന്ന റെഗുലേറ്ററി പ്രോട്ടീൻസ് വന്ന് ബൈൻഡ് ചെയ്യുന്ന സ്ഥലം ഏതെന്നാണ് നമ്മൾ ചോദിച്ചിരിക്കുന്നത്. റെഗുലേറ്ററി സൈറ്റ് ആണോ, ഓപ്പറേറ്റർ സൈറ്റ് ആണോ, സപ്രസർ സൈറ്റ് ആണോ, ട്രാൻസ്ക്രിപ്ഷണൽ കൺട്രോൾ സൈറ്റ് ആണെന്നാണോ ചോദിച്ചിരിക്കുന്നത്. ഇതേതാണ് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്?
ഇവിടെ നമ്മളോട് ചോദിക്കുകയാണ്, ഓപ്പറേറ്റർ അല്ലെങ്കിൽ ഒരു ട്രാൻസ്ക്രിപ്ഷനെ ഓഫ് ചെയ്യാനുള്ള പ്രോട്ടീൻസ് വന്ന് ബൈൻഡ് ചെയ്യുന്ന സൈറ്റ് ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കണ്ണുമടച്ച് പറഞ്ഞേനെ, എന്ത് പറഞ്ഞേനെ? ഓപ്പറേറ്റർ സൈറ്റ് എന്ന് പറഞ്ഞേനെ, അല്ലേ? ക്വസ്റ്റ്യൻസ് വേണമെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ചോദിക്കാമായിരുന്നു. അതായത് ഏത് റീജിയനിൽ വന്നാണ് ഈ റെഗുലേറ്ററി പ്രോട്ടീൻസ് വന്ന് ബൈൻഡ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം റെഗുലേറ്ററി പ്രോട്ടീൻസ് I gene എന്ന് പറയുന്നത് ഇതൊരു ഐ ആണ്. ആ I gene produce ചെയ്യുന്ന പ്രോട്ടീൻ ആണ് റിപ്രസർ പ്രോട്ടീൻ ഇല്ലെങ്കിൽ റെഗുലേറ്ററി പ്രോട്ടീൻ. ആ പ്രോട്ടീൻ വന്ന് ബൈൻഡ് ചെയ്യുന്ന റീജിയൻ ആണ് ഓപ്പറേറ്റർ റീജിയൻ. ആ ഓപ്പറേറ്റർ റീജിയനിൽ വന്ന് ആ പ്രോട്ടീൻസ് ബൈൻഡ് ചെയ്യുന്നതുകൊണ്ടാണ് പ്രൊമോട്ടർ റീജിയനിലുള്ള ഡി എൻ എ പോളിമറൈസ് എൻസൈമിന് sorry not D N A R N A polymerase എൻസൈമിന് എന്ത് ചെയ്യാൻ പറ്റാത്തത്, ഇതിലൂടെ മൂവ് ചെയ്ത് ഈ സ്ട്രക്ചറൽ ജീനിൽ എത്തിപ്പെടാൻ പറ്റാതെ വന്നത് എന്ന് നമുക്കറിയാമായിരുന്നു, അല്ലേ? പക്ഷേ binding to a site rapidly in front of promoter എന്നുകൂടി വരുമ്പോൾ നമുക്കൊരു സംശയം തോന്നും. കാരണം നമുക്കറിയാം ഓപ്പറേറ്റർ റീജിയൻ വന്ന് ബൈൻഡ് ചെയ്യുന്നത് എപ്പോഴും എവിടെയായിരിക്കും? പ്രൊമോട്ടർ റീജിയന് ശേഷമായിരിക്കും. അങ്ങനെയല്ലേ ചോദിക്കുക, പ്രൊമോട്ടർ റീജിയന് ശേഷമാണ് ഇവിടെ വന്ന് ബൈൻഡ് ചെയ്യുക. And many times then overlap promoter. പല പ്രാവശ്യം എന്ത് ചെയ്യും, ഈ ഓപ്പറേറ്റർ റീജിയൻ എന്ന് പറയുന്നത് പ്രൊമോട്ടർ റീജിയനെ ഓവർലാപ്പ് ചെയ്ത് വരാം. ആ ഒരു ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് എങ്കിൽ കറക്റ്റ് ആണ്, പ്രൊമോട്ട് ഓപ്പറേറ്റർ റീജിയൻ കറക്റ്റ് ആണ്. പക്ഷെ ഈ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റിൽ ചിലപ്പോൾ നമുക്കറിയാവുന്ന കാര്യങ്ങൾ കൂടി നമ്മൾ മറന്നുപോകും. പക്ഷേ ഇത് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്പറേറ്റർ സൈറ്റ് തന്നെയാണ്. കാരണം റെഗുലേറ്ററി ജീന് വന്ന് ബൈൻഡ് ചെയ്യാനായിട്ട് വേറൊരു റീജിയൻ ഇല്ല. റെഗുലേറ്ററി സൈറ്റിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്നവയാണ് ഈ റെഗുലേറ്ററി പ്രോട്ടീൻസ്, അല്ലെ? ആ റെഗുലേറ്ററി പ്രോട്ടീൻസ് പ്രൊമോട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഈ റെഗുലേറ്ററി ജീൻസിനെ കോഡ് ചെയ്യുന്ന ഒരു പ്രോട്ടീൻ ഉണ്ടാവാം പ്രൊമോട്ടർ റീജിയൻ. ഇതിനൊരു പ്രൊമോട്ടർ റീജിയൻ ഉണ്ട്, അല്ലെ? ആ രീതിയിലൊരു പ്രൊമോട്ടർ റീജിയൻ എന്ന് പറയുന്നത് എവിടെ വരാം? എവിടെ വരാം? ഈ റെഗുലേറ്ററി റെഗുലേറ്ററി ജീനിന് തൊട്ട് മുമ്പ് വരാം. ആ രീതിയിൽ ഉള്ള ഈ പ്രൊമോട്ടർ റീജിയനെ ആവാം ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവുക എന്ന് വിചാരിച്ചാണ് നമ്മൾ ഇതിനെ എന്ത് റീജിയൻ എന്ന് പറയുന്നത്. പക്ഷെ ശരിക്കും ഓർത്തെന്നുള്ള ഇതൊരു വളരെ സിമ്പിളായിട്ട് ഡയറക്റ്റായിട്ട് ചോദിക്കാവുന്ന ക്വസ്റ്റ്യൻ ആയിരുന്നു. പക്ഷെ ചോദിച്ചു വന്നപ്പോഴത്തേക്കും നമുക്ക് ആകെ കൺഫ്യൂഷനായി, അല്ലേ? ഇതിനകത്ത് ഈ ചോദ്യത്തിനെ നമ്മളൊന്ന് സമറൈസ് ചെയ്യുകയാണെങ്കിൽ ഇത്രയേ ഉള്ളൂ. ഏത് റീജിയനിലാണ് പ്രൊമോട്ടർ റീജിയനെ ബൈൻഡ് അല്ലെങ്കിൽ ടേൺ ഓഫ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു ട്രാൻസ്ക്രിപ്ഷൻ ടേൺ ഓഫ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? പ്രൊമോട്ടർ റീജിയനെ ബ്ലോക്ക് ചെയ്യണം. ആ പ്രൊമോട്ടർ റീജിയൻ ബ്ലോക്ക് ചെയ്യണമെങ്കിൽ ഒരു പ്രോട്ടീൻ വേണം. ആ പ്രോട്ടീനെ നമ്മൾ റെഗുലേറ്ററി പ്രോട്ടീൻ എന്ന് പറയും, അല്ലെങ്കിൽ റിപ്രസർ എന്ന് പറയും. ആ റിപ്രസർ വന്ന് ബൈൻഡ് ചെയ്യുന്ന സൈറ്റ് ഏത് എന്നാണ് ഈ ക്വസ്റ്റ്യൻ്റെ ഒരു ഓവറോൾ ഒരു ഓവറോൾ ആയിട്ടുള്ള മീനിങ് എന്ന് പറയുന്നത്. അത് പല രീതിയിൽ ചോദിച്ചപ്പോൾ നമുക്ക് ആ കൺഫ്യൂഷനായി. നമുക്കറിയാം എന്തായാലും ഒരു റെഗുലേറ്ററി സൈറ്റ് അല്ല, കാരണം റെഗുലേറ്ററി സൈറ്റ് എന്ന് പറയുന്നത് ഐ ജീനാണ്. ആ ഐ ജീനിൽ നിന്നാണ് എന്ത് പ്രൊഡ്യൂസ് ചെയ്യുക? റെഗുലേറ്ററി പ്രോട്ടീൻസ് പ്രൊഡ്യൂസ് ചെയ്യുക. അതാണ് പ്രൊഡ്യൂ അത് എവിടെ വന്ന് ബൈൻഡ് ചെയ്താലാണ് പ്രൊമോട്ടർ. കാരണം റെഗുലേറ്ററി ജീൻ എന്ന് പറയുന്നത് സ്ഥിതി ചെയ്യുന്നത് പ്രൊമോട്ടർ റീജിയൻ്റെ തൊട്ട് മുമ്പാണ്. പക്ഷേ അതൊരിക്കലും പ്രൊമോട്ടർ റീജിയന് തൊട്ട് മുമ്പ് വന്ന് ലൊക്കേറ്റ് ചെയ്യുന്നതുകൊണ്ട് അതൊരിക്കലും എന്തിനെ തടയില്ല, R N A polymerase R ആർ എൻ എ പോളിമറൈസ് എൻസൈമിന്റെ മൂവ്മെന്റിനെ അതൊരിക്കലും തടയില്ല, അല്ലെ? അപ്പോൾ അത് എവിടെ വന്ന് ലൊക്കേറ്റ് ചെയ്താൽ മാത്രമാണ് അതിന്റെ മൂവ്മെന്റ്സിനെ തടയുക? പ്രൊമോട്ടർ റീജിയന് ശേഷം വരുന്ന ഓപ്പറേറ്റർ റീജിയനിൽ വന്ന് ലൊക്കേറ്റ്. ഇതാണ് ഒരു ട്രാൻസ്ക്രിപ്ഷൻ യൂണിറ്റ് എങ്കിൽ നമുക്കറിയാം ട്രാൻസ്ക്രിപ്ഷൻ യൂണിറ്റിന് ഒരു പ്രൊമോട്ടർ റീജിയൻ ഉണ്ടായിരിക്കും, ഒരു സ്ട്രക്ചറൽ ജീൻസ് ഉണ്ടായിരിക്കാം, അതുപോലെ തന്നെ ഇതിനൊരു വൈൻഡപ്പ് റീജിയനും ഉണ്ടായിരിക്കാം, അല്ലെ? പിന്നീട് ഇതൊരു എപ്പോഴാണോ ഈ ട്രാൻസ്ക്രിപ്ഷൻ യൂണിറ്റ് ഒരു ഓപ്പറോണായിട്ട് മാറുന്നത്, അപ്പോൾ അതിനെന്ത് കൂടി വരും? ഒരു റെഗുലേറ്ററി ജീൻ വരും, പിന്നെ ഇതിനൊരു പ്രൊമോട്ടർ റീജിയൻസ് വരും, അതുപോലെ തന്നെ ഇതിനൊരു ഓപ്പറേറ്റർ റീജിയൻ വരും. അപ്പോൾ മാത്രമാണ് ഇതെന്തായിട്ട് മാറുക? ഇതൊരു ഓപ്പറോണായിട്ട് മാറുക, അല്ലെ? അപ്പോൾ ഈ പ്രൊമോട്ടർ റീജിയനെ പല പ്രാവശ്യം ബ്ലോക്ക് ചെയ്യപ്പെടണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ I gene produce ചെയ്യുന്ന ഈ റെഗുലേറ്ററി പ്രോട്ടീൻ ഇല്ലെങ്കിൽ റിപ്രസർ എവിടെ വന്ന് ബൈൻഡ് ചെയ്താൽ മാത്രമേ മതിയാവൂ? ഈ ഓപ്പറേറ്റർ റീജിയനിൽ വന്ന് ബൈൻഡ് ചെയ്താൽ മതിയാ ആണെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ഓപ്പറേറ്റർ റീജിയനിൽ വന്ന് ബൈൻഡ് ചെയ്താൽ മാത്രമാണ് ആർക്ക് മൂവ് ചെയ്യാൻ പറ്റാതെ വരിക? പ്രൊമോട്ടർ റീജിയനിലുള്ള ഈ ആർ എൻ എ പോളിമറൈസ് എൻസൈമിന് മൂവ് ചെയ്യാൻ പറ്റാതെ വരിക. അപ്പോൾ എന്ത് ചെയ്യും? ആർ എൻ എ പോളിമറൈസ് എൻസൈമിന് മൂവ് ചെയ്യാൻ പറ്റില്ല, എന്ത് നടക്കില്ല? ട്രാൻസ്ക്രിപ്ഷൻ നടക്കില്ല. അപ്പോൾ എവിടെയാണ് ആ റെഗുലേറ്ററി പ്രോട്ടീൻസ് വന്ന് ബൈൻഡ് ചെയ്യുന്ന റീജിയൻ എന്ന് പറയുന്നത്? ഓപ്പറേറ്റർ സൈറ്റിലാണ്. ക്ലിയർ ആയോ? ക്ലിയർ ആയി. ഇപ്പൊ നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളൂ. ഇത് വളരെ ഡയറക്റ്റ് ആയിട്ട് ചോദിക്കാവുന്ന ക്വസ്റ്റ്യൻസ് ആയിരുന്നു. പക്ഷെ ചോദിച്ചത് കണ്ടല്ലോ, വളഞ്ഞ് തിരിഞ്ഞ് ആണ് ഈ ക്വസ്റ്റ്യൻസ് എല്ലാം വന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ സാധാരണഗതിയിൽ പ്രതീക്ഷിക്കുന്നതും ഈ മോളിക്കുലർ ബയോളജിയിൽ നിന്നും. അപ്പോൾ ഇതുപോലെയുള്ള കൂടുതൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യണ്ടേ? അല്ലാതെ നമ്മൾ ഡയറക്റ്റ് ആയിട്ടൊരു ക്വസ്റ്റ്യൻ പഠിച്ചുകൊണ്ട് പോയി അല്ലെങ്കിൽ ഒരു തിയറി പാർട്ട് പഠിച്ചുകൊണ്ട് പോയാൽ നമുക്ക് ചിലപ്പോൾ ആൻസർ ചെയ്യാൻ പറ്റില്ല. നമുക്ക് വളരെ നന്നായിട്ട് അറിയാം, ജീൻ റെഗുലേഷനോ ലാക്കോപ്രോണോ അറിയില്ലാത്തവരാരും എൻ്റെ മുമ്പിൽ ഇരിക്കുന്നുണ്ടാവില്ല, അല്ലേ? നമ്മൾ ഡിഗ്രിക്ക് പഠിച്ചതാണ്, നമ്മൾ പി ജിക്ക് പഠിച്ചതാണ്, എല്ലായിടത്തും നമ്മൾ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഇങ്ങനൊരു ക്വസ്റ്റ്യൻ വരുമ്പോൾ നമ്മൾ കുറേ പ്രാവശ്യം ചിന്തിക്കും. അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ഒരു നെഗറ്റീവായിട്ടുള്ള ആൻസറിൽ പോയി എത്തിപ്പെടും. അപ്പോൾ നമുക്ക് കൂടുതൽ ക്വസ്റ്റ്യൻസ് ഇതുപോലെ ആപ്ലിക്കേഷൻ ലെവലിൽ വരുന്ന അല്ലെങ്കിൽ കുറച്ചും കൂടെ ഹയർ ഓർഡറിൽ വരുന്ന കുറേയധികം ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാനായിട്ടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ സെറ്റ് എക്സാം നേടിയെടുക്കണം എന്നുള്ള അതിയായ ആഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്ത് ചെയ്യാം, ഇതുപോലെ ഇപ്പം ജെൻ ഇപ്പം നമ്മൾ വളരെ കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമേ ഡിസ്കസ് ചെയ്തുള്ളൂ, അല്ലേ? ഒരു മോളിക്കുലർ ബയോളജിയുടെ ഒരു മണിക്കൂർ നീളുന്ന ലൈവിലൂടെ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് എല്ലാ പോർഷൻസും തന്നെ നിങ്ങൾക്ക് കവർ ചെയ്യാം. ഇനി നിങ്ങളൊന്നും പഠിച്ചില്ല എന്ന് വിചാരിക്കുക, ഇതുവരെയായിട്ടും ഞാൻ ഈ ഈ ഭാഗമൊന്നും നോക്കിയിട്ടേ ഇല്ല എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം വെച്ചാൽ ഈ എല്ലാ പോർഷൻസും കവർ ചെയ്യത്തക്ക രീതിയിലാണ് ഞങ്ങളുടെ ഓരോ ലൈവ്. ഈ ഓരോ മണിക്കൂർ ലൈവ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരുപാട് എഫക്റ്റീവ് ആകും. കാരണം ആ ഒരു മണിക്കൂർ ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങൾ ആ എൻറ്റയർ പോർഷൻസും കവർ ചെയ്യത്തക്ക രീതിയിൽ തന്നെയായിരിക്കും, അല്ലേ? വളരെ അപൂർവമായിട്ട് മാത്രമാണ് നമുക്ക് എൻറ്റയർ പോർഷൻസും കവർ ചെയ്യാൻ പറ്റാതെ വരിക എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ കൂടി നന്നായിട്ട് എഫേർട്ട് എടുക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ഒരു ക്ലാസ്സും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ മുപ്പത് ദിവസം നിങ്ങളെ സംബന്ധിച്ച് ധാരാളമാണ്. അപ്പോൾ ഇനി നോക്കി നിൽക്കേണ്ട ആവശ്യമില്ല. ഒരു ഹയർ സെക്കൻഡറി അധ്യാപിക ആകാനുള്ള ആഗ്രഹം അത്യമമാണ് എങ്കിൽ, അല്ലെങ്കിൽ അത്ര അധികം ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജോയിൻ ചെയ്യാം ഈ മുപ്പത് ദിവസത്തെ ക്രാഷ് ബാച്ചിൽ. അപ്പം അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Okay, bye.